പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ അതിഥി തൊഴിലാളിയുടെ ഭാര്യയ്ക്ക് നേരെ മോശമായ പെരുമാറ്റം.
TKS പുരത്തെ നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ RRF സെന്ററിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഭാര്യയോട് ശുചീകരണ തൊഴിലാളിയുടെ സുഹൃത്ത് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ ശുചീകരണ തൊഴിലാളിക്കും രണ്ട് ആരോഗ്യ വിഭാഗം ജീവനക്കാർക്കും നഗരസഭയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. ശുചീകരണ തൊഴിലാളി സുരേഷിനാണ് നഗരസഭാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നഗരസഭയെ അറിയിക്കാതെ അന്യസംസ്ഥാന തൊഴിലാളികളെ RRF സെന്ററിൽ താമസിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് രണ്ട് നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകി. എന്നാൽ സംഭവം സംബന്ധിച്ച് പോലീസിനെ അറിയിക്കാൻ അന്യസംസ്ഥാന തൊഴിലാളി കുടുംബമോ നഗരസഭാ അധികൃതരോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് ദുരൂഹമാണ്. അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയ ശുചീകരണ തൊഴിലാളിയുടെ സുഹൃത്തിനെ രക്ഷിക്കാനാണ് നീക്കമെന്ന് ആരോപണവും ഉയർന്നിട്ടുണ്ട്. ക്ലീൻ കേരള കമ്പനിക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ചു നൽകുന്ന പ്രവൃത്തി ചെയ്യാനായി താമസിച്ചു വരുന്ന അന്യസംസ്ഥാന തൊഴിലാളി കുടുംബത്തിലെ സ്ത്രീക്ക് നേരെയാണ് നഗരസഭയിലെ ഓണാഘോഷത്തിനിടെ അതിക്രമമുണ്ടായത്. അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഭക്ഷണം നൽകാൻ എന്ന പേരിൽ RRF സെന്ററിലെത്തിയ ജീവനക്കാരനോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. നഗരസഭയുടെ അനുമതി ഇല്ലാതെയാണ് RRF സെന്ററിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചത്. അനിഷ്ട സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ചെയർപേഴ്സൺ നടപടി സ്വീകരിച്ചു. അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ച ശുചീകരണ തൊഴിലാളിയുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഒത്തുകളിച്ച നഗരസഭാ അധികാരികൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുക്കണമെന്ന് കോൺഗ്രസ് നേതാക്കളായ ES Sabu, VM Johny, PV Ramanan, Xavier Panketh എന്നിവർ പറഞ്ഞു.